ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ.
കവിത അമ്മ. അമ്മയാണെന്നു ധന്യം അമ്മ എന്ന നാമം ഭൂമിയിൽ പുഷ്പിണിയാണല്ലോ അമ്മ. ആരും വിളിക്കും അമ്മേ ലോകം നിറയും ഒരമ്മമാർ. വെച്ചു വിളമ്പുന്നു മക്കൾക്കായി പാത്രങ്ങൾ, ഇതിലുണ്ടെന്നോ ഭക്ഷണം എന്ന് നോക്കിടാതെ. ഉള്ളത് കൊണ്ട് മക്കളെ മനസ്സിനു സന്തോഷം നിറച്ചിടുന്നൊരമ്മയല്ലേ. ഉടുമുണ്ട് മുറുക്കിയെടുത്തു അമ്മയുടെ വിശപ്പടക്കിക്കൊണ്ട് മക്കളുടെ മുന്നിൽ പുഞ്ചിരി തൂകി നിൽക്കുന്നൊരമ്മ. കണ്ണിനും മനസ്സിനും കാഴ്ചയാണമ്മ, വീടിനും നാടിനും ഐശ്വര്യ ദേവതയാണമ്മ. അമ്മയുടെ ചൂടേറ്റു ഒരു ദിനമുണർന്നിരുന്നാൽ അന്ന് മുഴുവൻ സംതൃപ്തിയുടെ ആനന്ദലഹരിയാണമ്മ. ഭൂമി കാണുന്നതിനു മുമ്പേ കാണുന്നതാണല്ലോ അമ്മ. ഭൂമി ദേവിയാണമ്മ, കടലോളം സ്നേഹമാണമ്മ. മക്കൾ നിറച്ചാലും സ്നേഹസാഗരമാണമ്മ. നിലാവാണമ്മ, ഭൂമി ദേവിയാണമ്മ. എത്ര വിളിച്ചാലും ആ നാമം എന്നും ധന്യമാണല്ലോ, ഐശ്വര്യദേവതയാണല്ലോ.